2025 നവംബർ 9 ഞങ്ങൾ അബുദാബിക്കാരെ സംബന്ധിച്ച് ഒരു വിലയേറിയ ദിനങ്ങളാണ്. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നവംബർ 9-ാം തീയതി അബുദാബിയിൽ ഒരു വമ്പിച്ച സ്വീകരണം ഏറ്റു വാങ്ങുന്നതിന് വേണ്ടി എത്തുകയാണ്. കേരള രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി ഒരുക്കുന്ന ഈ യോഗത്തിൽ അദ്ദേഹത്തിന് വളരെ വിപുലമായൊരു സ്വീകരണമാണ് അബുദാബി പ്രവാസികൾ ഒരുക്കിയിട്ടുള്ളത്. 2025 നവംബർ 9-ന് 6 മണിക്ക് അബുദാബി ഗോൾഫ് ക്ലബിൽ വെച്ചാണ് പരിപാടി. ഇതിൻ്റെ സംഘാടകർ കേരള ലോകസഭയും മലയാളം മിഷൻ ചാപ്റ്റർ അബുദാബി ഏരിയയുമാണ്. വളരെ വിശദമായ ഒരു സംഘാടനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 8000 പ്രവാസികൾ പങ്കെടുക്കുമെന്നാണ് ഇപ്പോഴത്തെ ഒരു ധാരണ. അതിനുള്ള എല്ലാ പരിപാടികളും സംഘടനകൾ, വ്യക്തികൾ എല്ലാവരും വളരെ കഠിനാധ്വാനം ചെയ്ത് പരിപാടി ഏറ്റവും നല്ല രീതിയിൽ നടത്താനുള്ള എല്ലാ പരിപാടികളും എല്ലാ ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് തോന്നുന്നത് അതിന് തന്നെ വിശദമായി 251 പേരുള്ളൊരു സംഘാടക സമിതി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അത്ര വിപുലമായൊരു പരിപാടിയാണ് ഈ സ്വീകരണ പരിപാടി. 2025 നവംബർ 9 അബുദാബിനെ സംബന്ധിച്ചിടത്തോളം, അബുദാബിയിലെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആകാംക്ഷയോടുകൂടി കാത്തുകൊണ്ടിരിക്കുന്ന ഒരു ദിനമാണ്. കേരള രാഷ്ട്രീയത്തിൻ്റെ വിശദമായൊരു വിശദീകരണം ശ്രീമാൻ പിണറായി വിജയനിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട യൂസഫ് അലി സാറും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ വിശദമായൊരു പരിപാടിയായിരിക്കും. അബുദാബിയുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി ഈ യോഗം മാറും, അല്ലെങ്കിൽ ഈ വിശദീകരണ യോഗം മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
8 വർഷം.